بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. പൊതുപരീക്ഷയെ നേരിടാനിരിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. കൂട്ടുകാരിലേക്കും കുടുംബങ്ങളിലേക്കൊക്കെ എത്തിക്കുക. അള്ളാഹു നല്ല മാർക്കിൽ വിജയിക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വലിയ ആമുഖങ്ങളില്ലാതെ വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഓരോ ചോദ്യത്തിൻ്റെയും മാർക്കുകളൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഒക്കെ ശ്രദ്ധിക്കുക. ലിസാനുൽ ഖുർആൻ ഒന്നാമത്തെ ചോദ്യം, നൂസിലു ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് ചേർക്കാമെന്ന്. ബ്രാക്കറ്റിൽ കുറേ വാക്കുകൾ തന്നിട്ടുണ്ട്. മുഹല്ലിമാത്തുൻ, മുസ്ലിമുൻ, സാജിദൂന, മുസ്ലിമത്തുൻ, ഹംസത്തുൻ, അർബാത്തുൻ, അഷ്റത്തുൻ, തിസ്അത്തുൻ. അവയിൽ നിന്ന് ശരിയായത് തെരഞ്ഞെടുത്ത് എഴുതാനാണ്. നമ്മളൊരിക്കലും കറക്കി കുത്തരുത്, കൃത്യമായി ഉത്തരം മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. അപ്പോഴേ നമുക്ക് ശരിയായ മാർക്ക് കിട്ടുള്ളൂ. കറക്കി കുത്തിയാൽ, ഭാഗ്യപരീക്ഷണം നടത്തിയാൽ തോൽക്കാനും സാധ്യതകളുണ്ടല്ലോ. അള്ളാഹു കാക്കട്ടെ, നല്ല മാർക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ ചോദ്യം, ജമ്മു മുദക്കർ സാലിം. ആ ബ്രാക്കറ്റിൽ തന്നതിൽ നിന്ന് ജമ്മു മുദക്കർ സാലിം ഏതാണ്? സാജിദൂന. ഉത്തരം സാജിദൂന. രണ്ട്, ജമ്മു മുഅന്നസ് സാലിം മുഅല്ലിമാത്തുൻ. അൽ മുഫ്രദൽ മുദക്കർ, മുദക്കറായ മുഫ്രദ് ഏതാണ്? മുസ്ലിമുൻ. അൽ ഹുറൂഫുൽ ജാസിമ, ജസ്മ് ചെയ്യുന്ന അക്ഷരങ്ങൾ എത്രയാണ്? അതിൻ്റെയൊക്കെ ആ എണ്ണങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ കൃത്യമായ ഉത്തരം ഹംസത്തുൻ, അഞ്ചെണ്ണമാണ്. അൽ ഹുറൂഫുൻ നാസിബ, നസ്ബ് ചെയ്യുന്ന അക്ഷരങ്ങൾ അർബഅത്തുൻ, നാലെണ്ണമാണ്. ശരിയാണല്ലോ. ആറാമത്തെ ചോദ്യം, ഹുറൂഫുൽ അത്തുഫി, അത്തുഫിൻ്റെ അക്ഷരങ്ങൾ അഷ്റത്തുൻ, പത്തെണ്ണമാണ്. അപ്പോൾ തിസ്അത്തുൻ എന്നുള്ളത് ആ ബ്രാക്കറ്റിൽ എക്സ്ട്രാ കൊടുത്തതാണ്. നമ്മൾ കറക്കി കുത്തിയാൽ ചിലപ്പോൾ അതൊക്കെ എഴുതിപ്പോയാൽ നമ്മുടെ മാർക്കൊക്കെ വെറുതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. കൃത്യമായി ഒറ്റ വാക്കിൽ ചോദ്യോത്തരങ്ങൾ വരുന്നവ നല്ലോണം ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. ഇതുപോലെ ജസ്മിൻ്റെ അക്ഷരങ്ങൾ എത്ര, നസ്ബിൻ്റെ അക്ഷരങ്ങൾ എത്ര, അത്രിഫ് അത്തുഫിൻ്റെ അക്ഷരങ്ങൾ എത്ര, ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. രണ്ടാമത്തെ ചോദ്യം, നവാവു അലാമത്ത് സഹീഹി അലൽ മുനാസിബി, ശരിയായതിന് നേരെ ശരി അടയാളപ്പെടുത്താനാണ്. ആറ് ചോദ്യങ്ങൾ ഇതിലുണ്ട്.
ഒന്ന്, ജമ്മുൽ മുഅന്നസ് സാലിം യുർഫാവു. ജമ്മു മുഅന്നസ് സാലിം, ചോദ്യം നല്ലോണം മനസ്സിലാക്കണം. ജമ്മു മുദക്കറല്ല, ജമ്മു മുഅന്നസ് സാലിം റഫ് ചെയ്യപ്പെടും. ലൊമ്മ് കൊണ്ട്, വാവ് കൊണ്ട്, അലിഫ് കൊണ്ട്. ശരിയായ ഉത്തരേതാ? ലൊമ്മ് കൊണ്ടാണ്. ജമ്മു മുദക്കർ സാലിമാണ് എന്ന നിലക്ക് ആലോചിച്ചാൽ വാവ് കൊണ്ട് എന്നാക്കാൻ ഉത്തരം, അപ്പൊ ഉത്തരം തെറ്റും. ഇവിടെ ചോദ്യം നല്ലോണം ശ്രദ്ധിക്കണം. ജമ്മു മുഅന്നസ് സാലിം എന്തുകൊണ്ട് റഫ് ചെയ്യും? ബിൽ ലൊമ്മത്തി, ലൊമ്മ് കൊണ്ട്. അതാണ് ശരിയായ ഉത്തരം. രണ്ടാമത്തേത് തഖൂമു മക്കാനൽ ഇസ്മി ലോഹിരി, ലോഹിറായ ഇസ്മിന്റെ സ്ഥാനത്ത് നിൽക്കും. മുലാഫ്, ലൊമായിർ, മഅത്തൂഫ്. ശരിയായ ഉത്തരം ലൊമായിർ എന്നാണ്. പാഠത്തിലെ ലൊമീറിന്റെ പാഠത്തിലെ അവസാന ഭാഗത്തത് നൽകിയിട്ടുണ്ട്. മൂന്ന്, ലൈസൽ ഹംറു ഡാഷ് ദാഉൻ ദവാഉൻ ദവാഅൻ. ശരിയായ ഉത്തരം ദവാഅൻ. കാരണം ലൈസ വന്നാൽ ഇസ്മു ഖബറുണ്ടാവും. ഇസ്മിന് റഫും ഖബറിനിക്ക് നിസ്ബുമാണ്. അപ്പൊ നിസ്ബായി വന്നത് ബ്രാക്കറ്റിൽ ദവാഅൻ എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ശരിയായ ഉത്തരം ദവാഅൻ എന്നാണ്. നാലാമത്തെ ചോദ്യം, നാസിബുൽ ഫിയാലിൽ മുലാരി, മുലാരിയായ ഫിയാലിന് നിസ്ബ് ചെയ്യുന്നത് കൈ, വല്ല, ലൈത്ത. ആ മൂന്നെണ്ണത്തിൽ നിസ്ബ് ചെയ്യുന്ന അക്ഷരമായിട്ടുള്ളത് കൈ മാത്രമാണ്. അതുകൊണ്ട് ശരിയായ ഉത്തരം കൈ എന്നുള്ളതാണ്. അഞ്ച്, ഫതഹത്തി ഡാഷ് അൽ ബാബ, വാതിൽ തുറന്നു. വാപ്പ തുറന്നു, ഉമ്മ തുറന്നു, സഹോദരൻ തുറന്നു. ഏതെഴുതും? നല്ലോണം ആലോചിക്കണം. അബു എന്നുള്ളതും അഹു എന്നുള്ളതും മുദക്കറ, അതൊരിക്കലും ഇവിടെ ശരിയാകൂല. കാരണം ഫതഹത്തി എന്നുള്ളത് മുഅന്നസാണ്. അതുകൊണ്ട് മുഅന്നസ് അൽ ഉമ്മു എന്നുള്ളത് മാത്രമാണ് ശരിയായ ഉത്തരം. ഫതഹത്തിൽ ഉമ്മു അൽ ബാബ. ആറാമത്തെ ചോദ്യം, അൽ മഫ്ഊലുൽ മുത്തലഖ്, മഫ്ഊലു മുത്തലഖ് നായിബ് ഫായിൽ, ളുർഫ്, മസ്ദർ. ശരിയായ ഉത്തരം ഏതാ? മഫ്ഊലു മുത്തലഖ് മസ്ദറുൻ, മസ്ദറാണ് അല്ലേ? നമ്മൾ മഫ്ഊൽ മുത്തലഖിന്റെ പാഠത്തിൽ അതിന്റെ നിർവചനം പറയുന്നിടത്ത് പറയുന്നുണ്ട് മഫ്ഊലു മുത്തലഖ് മസ്ദറുൻ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ശരിയായ ഉത്തരം മസ്ദറാണ്. ഇതുപോലെ നമുക്ക് വളരെ വ്യക്തമായി ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി വെക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളാ, പക്ഷെ വലിയ വലിയ മാർക്കുകളാണ് നമുക്ക് കിട്ടുക. നഷ്ടപ്പെട്ടു പോയാൽ ആ വലിയ മാർക്കുകൾ നമുക്ക് നഷ്ടപ്പെടും. നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കുക. മൂന്നാമത്തെ ചോദ്യം, നുലാഹിദുൽ ജുമല വനക്തുബു ഫിൽ ഫറായിമാ യുത്ലബു. ആറ് ജുംലകൾ തന്നിട്ടുണ്ട് നമുക്ക്. അവയിൽ നിന്ന് തേടപ്പെട്ട കാര്യം വിട്ടുപോയ ഭാഗത്ത് എഴുതാനാണ്. അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീന, പരിശുദ്ധ കഅബ മുസ്ലിമീങ്ങളുടെ കഅബ ഖിബ്ലയാണ്. അതിലെ മുലാഫ് ഏതാണ്? ശരിയായ ഉത്തരം ഖിബ്ലത്ത്.
മുലാഫ് മുലാഫിലേഹി വന്നാൽ രണ്ടാമത്തേതിന് മുലാഫിലേഹി എന്നും ഒന്നാമത്തേത് മുലാഫി എന്നും പറയപ്പെടും. അവിടെ മുലാഫ് ഖിബ്ലത്തു എന്നാണ് പാഠത്തിൽ പഠിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ ചോദ്യം, ദഹബത്തു ഇലാ ബൈത്തിൽ ഉസ്താദ്, ഞാൻ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ മജ്റൂർ ഏതാണ്? ബൈത്തി അല്ലേ? ഇല ജറിൻ്റെ അക്ഷരമാണ്, ബൈത്തി എന്നുള്ളതാണ് മജ്റൂർ. മുഹമ്മദ് റസൂലുള്ളാഹി, അവിടെ മുലാഫി ഇലൈഹി ഏതാണ്? രണ്ടാമത്തെ വാക്ക് അള്ളാഹി. ഒന്നാമത്തേതിന് മുലാഫ് എന്നാ പറയാ, റസൂൽ എന്നുള്ളത്. മുലാഫി ഇലൈഹി അത് അള്ളാഹി എന്നുള്ളതാണ്. നാല്, അൽ ഖുർആനു കലാമുല്ലാഹി, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അവിടെ മുബ്തദ ഏത് എന്നാണ് ഉത്തരം, അൽ ഖുർആനു. കാരണം ഇസ്മ കൊണ്ട് തുടങ്ങപ്പെട്ട ഇസ്മിയായ ജുംലയുടെ ആദ്യത്തെ ഇസ്മിന് മുബ്തദ എന്നും രണ്ടാമത്തേതിന് ഖബർ എന്നും പറയും. പൂർത്തീകരിക്കുന്ന വാക്കിന് ഖബർ എന്ന് പറയും. അപ്പൊ അടുത്ത ചോദ്യം അഞ്ചാമത്തേതിൽ അതാണ് അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. അവിടെ ഖബർ ഏത് എന്നാണ് നമ്മോട് തേടിയിട്ടുള്ളത്. ഉത്തരം ഉമ്മു. ഖംറാകുന്നത് ഖബായിസിന്റെ ഉമ്മയാണ്, തിന്മകളുടെ ഉമ്മയാണ്. അപ്പോൾ ഉമ്മു എന്നുള്ളതാണ് പൂർത്തീകരണമായത്. അതുകൊണ്ട് ഉമ്മു എന്നുള്ളതാണ് ഖബർ. അള്ളാഹു നൂറു സമാവാത്തി വൽ അർദി, മഅത്തൂഫാണ് നമ്മോട് തേടിയിട്ടുള്ളത്. മഅത്തൂഫ് അൽ അർദി എന്നുള്ളതാണ്. അത്തുഫിന്റെ അക്ഷരം വാവ്, വാവിന്റെ ശേഷമുള്ളതിന് മഅത്തൂഫ് എന്നും വാവിന്റെ മുമ്പുള്ളതിന് മഅത്തൂഫ് അലൈഹി എന്നും പറയുമെന്ന് അത്തുഫിന്റെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മോട് തേടപ്പെട്ട മഅത്തൂഫ് അൽ അർദി എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഉദാഹരണങ്ങൾ തന്നാൽ ആ ഉദാഹരണത്തിലെ അത്തുഫ് ഏത്, അത്തുഫിന്റെ അക്ഷരം ഏത്, മഅത്തൂഫ് ഏത്, മഅത്തൂഫ് അലൈഹി ഏത്, മുലാഫ് ഏത്, മുലാഫ് ഇലൈഹി ഏത്, മജ്റൂർ ഏത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. നാലാമത്തെ ചോദ്യം, നക്തുബു ഫിൽ ഫറായിൽ ഔഫക മിമ്മാ ബൈനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് എടുത്തെഴുതാനാണ്. വളരെ എളുപ്പത്തിൽ പാഠം വായിച്ചു പോയ ആളുകൾക്കൊക്കെ കിട്ടും. ഒന്നാമത്തെ പാഠത്തിന്റെ ഹെഡിങ് തന്നെയാണ് ഡാഷ് യൂസുഫ് അലൈഹി സ്വലാം നായിമൻ. ഉത്തരം ബാത്ത. അൽ വലതു ഡാഷ് യഹ്ലുർ ഫിൽ മദ്രസത്തി, മദ്രസയിൽ കുട്ടി ഹാജരായിട്ടില്ല. യഹ്ലുർ എന്നുള്ളതിൻ്റെ അവസാനം മുദാരിക്ക് സുക്കൂനാണ്, ജസ്മാണ്. അതുകൊണ്ട് ആ മൂന്നെണ്ണത്തിൽ ലം, ലൻ, ഹത്ത, അതിൽ നമുക്ക് ജസ്മിൻ്റെ അക്ഷരം വന്നത് ലമ്മ് മാത്രമാണ്. ശരിയായ ഉത്തരം ലമ്മാണ്. ഡാഷ് അൽ ഹംറദാവുൻ, കള്ള് മരുന്ന് അല്ലേ, മരുന്നാണ്. തീർച്ചയായും കള്ള് മരുന്നല്ല, രോഗമാണ്. അവിടെ ശരിയായ ഉത്തരം എന്താണ്?
അൽ ഖംറ എന്നുള്ളത് ഇസ്മിന് നസ്ബാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഇസ്മിന് നസ്ബ് ചെയ്യുന്നതും ഖബറിന് റഫ് ചെയ്യുന്നതും ലാക്കിന്നയാണ്. ബ്രാക്കറ്റിൽ നഹ്നു കൈ ലാക്കിന്ന, ലാക്കിന്നയാണ് ശരിയായ ഉത്തരം. നാലാമത്തെ ജാഅത്തിൽ ഉമ്മു ഡാഷ് അൽ ജദ്ദത്തു, ഉമ്മ വന്നു, വല്യമ്മയും വന്നു. അവിടെ അത്തുഫിന്റെ അക്ഷരമാണ്. ആ ബ്രാക്കറ്റിൽ ബൽ ലൻ ഹിയ, അത്തുഫിന്റെ അക്ഷരം ബൽ മാത്രമാണ്. അതുകൊണ്ട് അതാണ് ശരിയായ ഉത്തരം. അഞ്ചാമത്തെ ഡാഷ് അൽ ഖംറ ഹറാമുൻ അലൈന, അവിടെയും ഇസ്മിനിക്ക് നസ്ബും ഖബറിന് റഫും ചെയ്യുന്നത് ഏതാണ്? ആ മൂന്നെണ്ണത്തിൽ അൻത, ഇന്ന, കാന. ഇന്ന ശരിയായ ഉത്തരം ഇന്നയാണ്. ആറാമത്തേത് ഇഅലം അന്നൽ ഡാഷ് ഖരീബുൻ മൗത്തി മൗത്തു മൗത്ത. ശരിയായ ഉത്തരം ഏതാ? അന്നന്റെ ഇസ്മിനിക്ക് നസ്ബാണ്, അതുകൊണ്ട് അൽ മൗത്ത എന്നുള്ളത്. ഇഅലം അന്നൽ മൗത്ത ഖരീബുൻ. അഞ്ചാമത്തെ ചോദ്യം നുക്കമ്മിലു എന്ന് നമുക്ക് പൂരിപ്പിക്കാം. ഒന്ന്, ഇദാലം യുദ്ക്കറു മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മ മജ്ഹൂലൻ. ഫിഅലിന്റെ കൂടെ ഫായിൽ പറയപ്പെട്ടില്ലെങ്കിൽ അതിന് പറയുന്ന പേരാണ് മജ്ഹൂല്. പറയപ്പെട്ടാലോ അപ്പോൾ മഅറൂഫ് എന്ന് പറയും, ഒന്നാമത്തെ പാഠത്തിലുണ്ടത്. രണ്ട്, ഒമാ ബഅദ ഉറൂഫിൽ അത്ഫി യുസമ്മ, അത്ഫിന്റെ അക്ഷരങ്ങൾക്ക് ശേഷമുള്ളതിന് പറയപ്പെടുന്നത് മഅത്തൂഫ് എന്നാ. മുമ്പുള്ളതാണെങ്കിൽ മഅത്തൂഫ് അലൈഹി അല്ലേ? ശരിയായ ഉത്തരം ഇവിടെ മഅത്തൂഫ് എന്നാണ്. മൂന്ന്, ജമ്മു മുദക്കർ സാലിം യുർഫൗ, അത് റഫ് ചെയ്യപ്പെടും എന്തുകൊണ്ട്? ബിൽ വാവി, വാവ് കൊണ്ട്. അടുത്ത നാലാമത്തേത് നമുക്ക് ഉദാഹരണം തന്നിട്ടുണ്ട്, അത് പൂരിപ്പിക്കാനാണ്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വഇല സ്സമാഇ കൈഫ റുഫിഅത്. ഇതുപോലെ നമുക്ക് വേറെയും വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത് അല്ലേ? ഇങ്ങനെ ഓരോ ഉദാഹരണങ്ങൾ നമുക്ക് തന്നതൊക്കെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. ആറാമത്തേത് വൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ് അലൈഹി, മഅതൂഫ് മഅതൂഫ് അലൈഹിയോട് പിൻപറ്റും ഏത് വിഷയത്തിൽ? ഫിൽ ഇഅറാബി. ശരിയായ ഉത്തരം ഇഅറാബിന്റെ വിഷയത്തിൽ. ഇങ്ങനെ പൂരിപ്പിക്കാൻ വളരെ ശ്രദ്ധിക്കുക, ഉദാഹരണങ്ങളൊക്കെ കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആറാമത്തേത് നുബയ്യനു, നമുക്ക് വ്യക്തമാക്കാം എന്നുള്ളതാണ് ചോദ്യം. ഒന്ന്, അമലു കാന വാഹവാത്തിഹ, കാന അതിൻ്റെ സഹോദരന്മാര് അവയുടെ അമല് എന്താണ്? ഉത്തരം തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ, ഇസ്മിനെ റഫ് ചെയ്യും, ഖബറിന് നസ്ബും ചെയ്യും. രണ്ട്, അൽ മഅറൂഫു, മഅറൂഫ് എന്നല്ല എന്താണ്? ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മ മഅറൂഫൻ. ഫിഅലിൻ്റെ കൂടെ അതിൻ്റെ ഫായിൽ പറയപ്പെട്ടാൽ അതിന് പറയുന്ന പേരാണ് മഅറൂഫ് എന്നുള്ളത്. മൂന്ന്, ജമ്മു മുദക്കർ സാലിം എന്നാൽ എന്താണ്? മാ ദല്ല അലാ അക്സറ മിൻ ഇസ്നൈനി മാ സലാമത്തി ബിനായി മുഫ്രദി. മുഫ്രദിൻ്റെ എടുപ്പ് രക്ഷപ്പെടലിനോടുകൂടെ രണ്ടിനേക്കാൾ കൂടുതലുള്ള കാര്യങ്ങളുടെ മേൽ അറിയിക്കുന്നതാണ് ജമ്മു മുദക്കർ സാലിം എന്ന് പറയുന്നത്. മൂന്നോ മൂന്നിൽ കൂടുതലോ ഒക്കെ ഉണ്ടാവുക, അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിനാണ് ജമ്മു മുദക്കർ സാലിം എന്ന് പറയുന്നത്. അത് മുഫ്രദിൻ്റെ എടുപ്പ് സലാമത്തത് രക്ഷപ്പെടും വേണം. മുഫ്രദിൻ്റെ ബിനായിൽ യാതൊരു കോട്ടമില്ലാതെ സുഖകരമായ നിലയിൽ എടുത്ത് രണ്ടോ, ഇപ്പോൾ സാജിദുൻ സാജിദൂന, സാജിദുൻ എന്നുള്ള മുഫ്രദാണ്, അതിൻ്റെ മുഫ്രദിന് ഒരു കോട്ടം തട്ടാതെ സാജിദൂന, ഇത് പ്രകാരമുള്ളതാണ് മുദക്കർ സാലിം, ജമ്മു മുദക്കർ സാലിം. നാലാമത്തേത് അൽ ഫിഅലുൽ മുദാരി യുൻസബു മത. മുദാരിയായ ഫിഅലിന് നസ്ബ് ചെയ്യപ്പെട എപ്പോഴാണ്? മുദാരിയായ ഫിഅലിന് നസ്ബ് ചെയ്യപ്പെടൽ എപ്പോഴാണ്? ഇദാ ദഖല അലാ ഫിഅലിൽ മുദാരി നാസിബ്. ഉത്തരം, മുദാരിയായ ഫിഅലിൻ്റെ മേലിൽ നസ്ബ് ചെയ്യുന്ന അക്ഷരങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ മുദാരിയായ ഫിഅലിന് നസ്ബ് ചെയ്യപ്പെടുന്നതാണ്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് വായിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ ചോദ്യ പേപ്പർ നമുക്ക് എന്തുകൊണ്ടും ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, നല്ല മാർക്കോട് കൂടെ വിജയിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് കൂട്ടുകാരിലേക്കും കുടുംബങ്ങളിലേക്കൊക്കെ ഈ വിഷയങ്ങൾ എത്തിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.